നീ എന്നാടാ ബെന്നി കുത്തി കുറിച്ചോണ്ടിരിക്കുന്നേ?
ഒരു വിവരാവകാശത്തിനുള്ള അപേക്ഷയാ.
ദീപക്കച്ച ഈ ഷർട്ടിന്റെ പോക്കറ്റ് നടിച്ചേ കീറിപ്പോയി.
ആ വാസുവേട്ടാ നോക്കട്ടെ. ഇതെന്നാ രാമേട്ടാ, സപ്ലൈകോയിൽ പോയി സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലേ?
ആ, കുറച്ച്.
അതെന്താ കുറച്ചാക്കി? ആവശ്യം മേടിക്കണ്ടായിരുന്നോ?
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ സബ്സിഡി സാധനങ്ങളുടെ വിലയും കൂട്ടി. കൊണ്ടുപോയ കാശും തികഞ്ഞില്ല.
5 വർഷം വില കൂടില്ലെന്നല്ലേ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും തീ വില.
എന്നാ സപ്ലൈകോയിലോ മാവേലി സ്റ്റോറിലോ പോയി മേടിക്കാന്ന് വെച്ചാൽ അവിടെ സാധനങ്ങൾ ഒട്ടില്ലതാനും. 66 രൂപ ഉണ്ടായിരുന്ന ഉഴുന്നിന് 95 രൂപ 28 പൈസ. വൻപയർ 45 രൂപ ഉണ്ടായിരുന്നത് 78 രൂപ 79 പൈസ. കടല 43 രൂപ ഉണ്ടായിരുന്നതേ 69 രൂപ 93 പൈസ. 65 രൂപ ഉണ്ടായിരുന്ന തുവരപ്പരിപ്പിന് 111 രൂപ 48 പൈസ. അരി കിലോയ്ക്ക് 6 രൂപ കൂടി. അത് പോരാഞ്ഞിട്ട് പരമാവധി 10 കിലോ തരുള്ളെന്ന്.
എവിടെ 10 കിലോ കിട്ടും? ഞാൻ 10 കിലോ അരി ചോദിച്ചിട്ട് 3 കിലോ തരാമെന്ന്. 7 പേരുള്ള വീട്ടിൽ 3 കിലോ അരി കൊണ്ട് എന്താകാനാ? പൊതുവിപണിയിൽ നിന്ന് വാങ്ങാന്ന് വെച്ചാലോ 1 കിലോയ്ക്ക് 60 രൂപ. എങ്ങനെ ജീവിക്കാനാ?
5 വർഷം വില കൂടില്ലെന്ന് പറഞ്ഞവരിപ്പം എവിടെയാണാവോ?
ആ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പം 32 രൂപയ്ക്ക് 1 കിലോ അരി കിട്ടുമായിരുന്നു. പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ മാവേലി സ്റ്റോർ, സപ്ലൈകോ, സഹകരണ ബാങ്കുകളുടെ ചന്തകൾ ഇവ മുഖേന സബ്സിഡി നിരക്കിൽ പലചരക്ക് സാധനങ്ങൾ വിതരണം ചെയ്ത് പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുമായിരുന്നു. ഇതൊക്കെ ആരോട് പറയാൻ?
ഇതൊന്നും സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമല്ല. കേന്ദ്രമാണ് പെട്രോളിനും ഡീസലിനും ഗ്യാസിനും വില ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു.
കേന്ദ്രം പെട്രോൾ ഡീസൽ വില കൂട്ടുമ്പോ സംസ്ഥാനം അധിക നികുതി വേണ്ടാന്ന് വെച്ചാൽ കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുകയല്ലേ?
അതെങ്ങനെയാ ജനങ്ങളെ പിഴിയാൻ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ മത്സരമല്ലേ?
മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴുള്ള ക്രൂഡ് ഓയിലിന്റെ വിലയുടെ പകുതി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എന്നിട്ടിപ്പം 1 ലിറ്റർ പെട്രോളിന് 109 രൂപ, ഡീസലിന് 97 രൂപ, ഗ്യാസിന് 1000 രൂപ.
ആ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ കേന്ദ്രം പെട്രോൾ ഡീസൽ വില കൂട്ടിയപ്പോഴെല്ലാം അധിക നികുതി വേണ്ടെന്ന് വെച്ച് ജനങ്ങളുടെ കൂടെ നിന്നു.
ഗ്യാസിന്റെ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞിട്ട് വില ഇരട്ടിയാക്കി. എന്നിട്ട് സബ്സിഡി തരാതെ ജനങ്ങളെ പറ്റിച്ചു.
ജനങ്ങളുടെ ജീവിതം വഴിമുട്ടിക്കാൻ കേന്ദ്രവും സംസ്ഥാനവും മത്സരിക്കുക. തിന്നുന്ന ഭക്ഷണത്തിന്റെയും ധരിക്കുന്ന വസ്ത്രത്തിന്റെയും പേരിൽ മനുഷ്യനെ കൊന്നുതള്ളുന്ന നാട്ടിൽ മനുഷ്യജീവൻ എന്ത് വില? പട്ടിണി കിടന്നാലെന്ത്, മരിച്ചാലെന്ത്? ആര് ചോദിക്കാൻ? അനുഭവിക്കുക തന്നെ.